بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. بارك الله لنا ولكم في القرآن العظيم ونفعنا وإياكم بالآيات وذكر الحكيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. മരിക്കുന്ന വേളയിൽ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. സൂറത്ത് ആൽ ഇമ്രാനിലെ 92-ാമത്തെ ആയത്ത്, ഒരായത്താണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് കേട്ടത്. അള്ളാഹു ഇരുത്തവും അള്ളാഹു നമ്മുടെ കേൾവിയും നമ്മുടെ പഠനവും എല്ലാം സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവയിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യം നേടാനാവുകയില്ല. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ വഴിയിൽ നിങ്ങൾ ചിലവഴിക്കാതെ നിങ്ങൾക്ക് പുണ്യങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുകയില്ല. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ, നിങ്ങൾ എന്തെങ്കിലും ചിലവഴിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ചിലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഫഇന്നല്ലാഹ ബിഹി അലീം, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നന്നായി അറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് അല്ലാഹു നൽകുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരായത്താണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ വഴിയിൽ ചിലവഴിക്കണം. അപ്പോഴാണ് അതിന് വിലയും മതിപ്പും ഉണ്ടാകുന്നത്. നേരെ മറിച്ച് നമ്മൾക്ക് ആവശ്യമില്ലാത്തത്, പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന അങ്ങനെയാണ്, നമ്മൾക്ക് ആവശ്യമില്ലാത്തത് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞത്, അങ്ങനെയൊക്കെ ഉള്ളത് ചിലവഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
പക്ഷേ അള്ളാഹു ഇവിടെ സൂചിപ്പിച്ചെന്താണ്? നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ അള്ളാഹുവിന്റെ വഴിയിൽ ചിലവഴിക്കുക. അങ്ങനെ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം നേടിയവരായി തീരുകയില്ല എന്നാണ്. ഈ ആയത്ത് അവതരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ ആയത്ത് അവതരിക്കുമ്പോൾ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, ചരിത്രമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഓടി വന്നു. ഈ ആയത്ത് കേട്ടപ്പോൾ നോക്കണേ, ആയത്ത് കേൾക്കുമ്പോൾ അത് അമൽ ചെയ്യാനുള്ള വ്യഗ്രതയാണ് സ്വഹാബാക്കൾക്കുണ്ടായത്. എങ്ങനെയാണ് അതിനെ അമൽ ചെയ്യുക? ആയത്ത് മനസ്സിലാക്കുകയും അതിനെ അമൽ ചെയ്യാൻ വേണ്ടി അവർ താല്പര്യം കാണിക്കുകയും ചെയ്തു. ഈ ആയത്ത് കേട്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് ഇറങ്ങിയിരിക്കുന്നല്ലോ. വ ഇന്ന അഹബ്ബ അംവാലി ഇലയ്യ ബൈറുഹാ, എന്റെ സമ്പത്തുക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഞാൻ എൻ്റെ ഹൃദയതുല്യം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ സമ്പത്തെന്ന് പറയപ്പെടുന്നത് ബൈറുഹാ എന്ന സമൃദ്ധമായ ഈന്തപ്പന തോട്ടമാണ്. എനിക്കൊരുപാട് ഭൂമിയുണ്ട്, ഒരുപാട് തോട്ടങ്ങളുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്. പക്ഷേ ആ സമ്പത്തുക്കളിൽ വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയത്തിൽ താലോലിക്കുന്നത്, സ്നേഹിക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ പ്രിയപ്പെടുന്നത് ബൈറുഹാ എന്ന തോട്ടമാണ്. പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ നേരെ മുമ്പിൽ ഉണ്ടായിരുന്ന സമൃദ്ധമായ തോട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സന്ദർഭങ്ങളിൽ ആ തോട്ടത്തിൽ വരികയും വിശ്രമിക്കുകയും ചെയ്യുമായിരുന്നു. അതിലെ ഒരു കുളമുണ്ടായിരുന്നു, കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ നിന്ന് ദാഹമകറ്റാൻ വേണ്ടി വെള്ളം കുടിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഈ സഹാബി പറഞ്ഞു, വ ഇന്നഹാ സദഖത്തുൻ ലില്ലാഹ് അർജു ബിഹാ ബിർറഹാ വ ദുഖ്റഹാ ഇൻദല്ലാഹി തആല. നബിയേ, ഞാനിതാ അത് അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്തിരിക്കുന്നു. അതിന്റെ പ്രതിഫലത്തിന്റെയും അതിന്റെ നന്മയെയും ഞാൻ ആഗ്രഹിക്കുന്നു. നാളെയുടെ എൻ്റെ ജീവിതത്തിൽ, അഥവാ ഖബർ മുതൽ തുടങ്ങുന്ന എൻ്റെ പാരത്രിക ജീവിതത്തിൽ, കാലാകാലമുള്ള പാരത്രിക ജീവിതത്തിൽ എനിക്കത് ഉപകാരപ്പെടണം. ഞാനിതാ സ്വദഖ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഖ് ബഖ് ദാലിക മാലുൻ റാബിഹുൻ, അത് വലിയ ലാഭമുള്ള വലിയ സമ്പത്താണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ പറഞ്ഞു, അതെ, അത് വലിയ സമൃദ്ധമായി ഈത്തപ്പഴം കിട്ടുന്ന ലാഭകരമായ വലിയൊരു തോട്ടമാണ്, വലിയൊരു സമ്പത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നീ അതെന്ത് ചെയ്യും? നിന്റെ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നീ ആദ്യം അതിനെ വീതം ചെയ്യും, ബന്ധുമിത്രാദികൾക്ക് അതിനെ വീതം ചെയ്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന കേട്ട് അദ്ദേഹം തന്റെ ബന്ധുമിത്രാദികൾക്ക്, ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികൾക്ക് അത് വീതം ചെയ്യുകയും ബാക്കിയുള്ളതിനെ ഫീ സബീലിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ അദ്ദേഹം ചെലവഴിക്കുകയും ചെയ്തു. ഇതായിരുന്നു സഹാബത്തിന്റെ ജീവിതം എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ആദ്യത്തെ വഖഫ് അഥവാ ഭൂമി ലോകത്തിൽ ആദ്യമായി വഖഫ് ചെയ്യപ്പെട്ട സ്വത്ത് ഏത്? വഖഫ് ചെയ്തത് ആര്? ഇമാം ബുഖാരിയിലും ഇമാം മുസ്ലിമിലും കാണാൻ കഴിയും. ഖൈബറിന്റെ യുദ്ധം കഴിഞ്ഞു, ഖൈബർ കീഴടക്കപ്പെട്ടു. അന്നാണ് സഹാബാക്കൾക്ക് വിലമതിക്കാനാവാത്ത ഗനീമത്ത് സ്വത്ത്, സമരാർജിത സ്വത്ത് അവരുടെ കൈകളിലേക്ക് കിട്ടുന്നത്. അങ്ങനെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ഖൈബറിൽ നിന്നും നല്ല ഒരു ഭൂമി ലഭിക്കുകയുണ്ടായി, വലിയൊരു തോട്ടം ലഭിക്കുകയുണ്ടായി, ഭൂമി ലഭിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് പലപ്പോഴും ഗനീമത്തിന്റെ സ്വത്തുക്കൾ കിട്ടാറുണ്ട്, പക്ഷേ എനിക്കിപ്പം ലഭിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വത്താണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് മുഴുവനുമായി ഇതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്, വഖഫ് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹബ്സുൽ അസ്ൽ വസബ്ലുൽ സമർ, മൂലധനത്തിനെ അങ്ങനെ തന്നെ നിർത്തിയേക്കും, അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനത്തിനെ നീ സദഖ ചെയ്യ് എന്ന് പറഞ്ഞു. അതാണ് വഖഫ് എന്ന് പറയപ്പെടുന്നത്. മൂലധനം എപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കും. അത് കാരണം അത് അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ടതാണ്. അതിൽ നിന്ന് കിട്ടുന്ന പ്രയോജനം ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കുക.
ഉമ്മത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ നാനോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി, സാധുക്കൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, യതീമീങ്ങൾക്ക് വേണ്ടി ഒക്കെയായി അവരുടെ നാനോന്മുഖ പുരോഗതിക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുക. ഇതിനാണ് വഖഫ് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഭൂമി ലോകത്തിൽ ആദ്യമായി നടന്ന വഖഫാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വഖഫ്. അദ്ദേഹത്തിന് ഖൈബറിൽ നിന്ന് കിട്ടിയ സമൃദ്ധമായ ഭൂമി അദ്ദേഹം വഖഫ് ചെയ്യുകയുണ്ടായി. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഖഫ് എന്താണെന്നും ആ വഖഫിന്റെ പ്രയോജനം എന്താണെന്നും ഇവിടെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ വഖഫ് അങ്ങനെ തന്നെ നടക്കും, അതിനകത്ത് കൈകടത്താൻ ആർക്കും അവകാശമില്ല. വഖഫ്തു ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഞാൻ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അനന്തരാവകാശികൾക്ക് യാതൊരു വിധമായ അധികാരവും അതിനകത്തില്ല. അപ്പൊ നമ്മുടെയൊക്കെ വാപ്പമാര് പറയുകയാണ്, എൻ്റെ ഈ ഭൂമി ഞാനിതാ വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മക്കളായ നമ്മൾക്ക് അതിനകത്ത് യാതൊരു അധികാരവുമില്ല. എൻ്റെ അത്ത കൊടുത്ത ഭൂമിയാണ്, അത്ത കൊടുത്ത സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലത്ത് ആർക്കും അതിനകത്ത് അധികാരം സ്ഥാപിക്കാൻ കഴിയുകയില്ല. കാരണം അത് അള്ളാഹുവിന് നൽകപ്പെട്ടതാണ്. ഖിയാമത്ത് നാൾ വരെ അത് അങ്ങനെ തന്നെ നിൽക്കും, അങ്ങനെ തന്നെ നിൽക്കും, ഖിയാമത്ത് നാൾ വരെ. പിന്നെ ആ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുകയോ അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ പണിയുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ, എന്തെങ്കിലുമൊക്കെ വിഹിതങ്ങൾ അതിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അത് ഉമ്മത്തിന്റെ ഇടയിൽ, മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ എന്ത് ചെയ്യണം? അത് വിതരണം ചെയ്യപ്പെടുകയും അവരുടെ പുരോഗതിക്ക് വേണ്ടി ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അതുകൊണ്ട് ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? അള്ളാഹുവിന്റെ വഴിയിൽ ചിലവഴിക്കുന്നതിന് യാതൊരു പിശുക്കും കാണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചിലവഴിക്ക്, നിങ്ങളുടെ മേൽ ചിലവഴിക്കപ്പെടും. കൊടുത്തോണ്ടിരിക്ക്, നിങ്ങൾക്ക് അല്ലാഹു തന്നോണ്ടിരിക്കും. നിങ്ങൾ കൊടുക്കില്ല, പിശുക്ക് കാണിക്കല്ലേ, കുറഞ്ഞു പോകുമെന്ന ചിന്ത മനസ്സിനകത്തേക്ക് വരല്ലേ. നിങ്ങൾ കൊടുക്ക്, അള്ളാഹ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും, അള്ളാഹു തന്നുകൊണ്ടേയിരിക്കും. യുൻഫിഖ്, നിങ്ങൾ ചിലവഴിക്ക്, നിങ്ങളുടെ മേൽ അള്ളാഹു ചിലവ് തന്നുകൊണ്ടേയിരിക്കും, തന്നുകൊണ്ടേയിരിക്കും. ലോകത്ത് ചിലവഴിച്ച് പാപ്പരായി പോയവരാരും നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ വഴിയിൽ ചിലവഴിച്ച് കൊടുത്ത്, കൈയഴിച്ച് കൊടുത്ത് അവര് പിന്നെ ദരിദ്രരായി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്ന അവസ്ഥ ഒരിക്കലും ഈ ഭൂമി ലോകത്തിൽ ആരിലും നമ്മൾ കണ്ടിട്ടില്ല. നേരെ മറിച്ച് കൊടുക്കപ്പെടാതെ പിടിച്ചു വെച്ച്, ആ പിടിച്ചു വെക്കപ്പെടുന്നതിൽ ഒരുപക്ഷെ സക്കാത്ത് പോലും നൽകപ്പെടാത്തതാണ് എങ്കിൽ അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയും. ഏതെങ്കിലുമൊക്കെ തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളയും. ഒന്നുകിൽ അവരുടെ കാലഘട്ടത്തിൽ തന്നെ അത് നശിച്ചു പോകും, അല്ലെങ്കിൽ തലമുറകളുടെ കാലഘട്ടത്തിൽ തലമുറകൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് നിന്ന് മാറ്റി നശിപ്പിച്ച് ദൂരെ കളയും. നഊദു ബില്ലാഹ്, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ചിലവഴിക്കേണ്ടത് എന്താണ്? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മൾ അള്ളാഹുവിന്റെ വഴിയിൽ ചിലവഴിക്കേണ്ടത്. ആയത്തിറങ്ങിയപ്പോ തന്നെ സഹാബാക്കൾ അത് ചെയ്യാൻ, അത് പ്രവർത്തിക്കാൻ അവർ മുന്നോട്ട് വരികയും അവരത് വഴികാട്ടിയായി നമ്മുടെ മുന്നിൽ കാണിച്ചു തരികയും ചെയ്യുകയാണ്. ഇന്ന് 72-ാമത്തെ ഗേറ്റ്, മെയിൻ ഗേറ്റ് മസ്ജിദുൻ നബവിയുടെ 16-ാമത്തെ ഗേറ്റ് ബാബുൽ ഫഹദ് എന്ന് പറയും. ആ ഗേറ്റിന്റെ പേര് ബാബുൽ ഫഹദിന്റെ ഉള്ളിലോട്ട് നമ്മൾ കാലെടുത്ത് വെച്ച് കയറി കഴിയുമ്പോൾ ബൈറുഹ തോട്ടത്തിലേക്കാണ്, പണ്ടുണ്ടായിരുന്ന തോട്ടത്തിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇന്നും അവിടുത്തെ കാർപ്പറ്റ് ഒന്നെടുത്തൊന്ന് മടക്കി നോക്കിയാൽ ആ റൗണ്ടിൽ ഒരു സിഗ്നൽ കൊടുത്തിരിക്കുന്ന കാണാം, ഒരു അടയാളം ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. മസ്ജിദ് നബവിയുടെ സ്കെച്ച് അവിടുത്തെ ലൈബ്രറിയിൽ ഉണ്ട്. ആ ലൈബ്രറിയിൽ പോയിട്ട് നമുക്ക് പരിശോധിച്ചാൽ മസ്ജിദ് നബവി ഇന്നിരിക്കുന്ന സ്ഥലത്തിന്റെ ഓരോ ഭാഗങ്ങളിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിൽക്കാലത്ത് അത് മസ്ജിദ് നബവിയോട്, പള്ളിയോട് പിൽക്കാലത്ത് അത് ചേർക്കപ്പെട്ടു, പള്ളിയായി. ഇന്ന് കാണുന്ന വിശാലമായ പള്ളി പലരുടെയും തോട്ടങ്ങളായിരുന്നു, പലരുടെയും വീടുകളായിരുന്നു. അതൊക്കെ അവർ വിട്ടുകൊടുത്ത്, പള്ളിക്ക് വേണ്ടി വിട്ടുകൊടുത്ത് വഖഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ ഉള്ളു മുഅ്മിനീങ്ങൾ, അതൊക്കെ ഉള്ളൂ. ആളെ ഖബറിൽ പോയി കിടക്കുമ്പോൾ നമുക്കൊക്കെ ആ കൂട്ടിന് വരുന്ന അതൊക്കെ ഉള്ളൂ. അള്ളാഹു എനിക്ക് നിങ്ങൾക്ക് നല്ല മനസ്സ് തരുമാറാകട്ടെ.